Kollam അഞ്ചലിൽ യുവതിയെയും അതുപോലെ തന്നെ ഇരട്ട കുട്ടികളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളായ anchal അലയമൺ സ്വദേശി ചന്ദ്രവിലാസത്തിൽ ദിവിൽകുമാറും 41 വയസ്സും കണ്ണൂർ ശ്രീകണ്ഠപുരം കൈതപ്രം സ്വദേശി രാജേഷ് 46 വയസ്സ്. ഇവരെ 18 വർഷത്തിന് ശേഷമാണ് പിടികൂടിയത്. അതും AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്. മുൻ സൈനികരായിരുന്നു ഇവർ. പുതുച്ചേരിയിലെ വ്യാജവിലാസത്തിലെ കുടുംബജീവിതമൊക്കെ നയിച്ചു വരികയായിരുന്നു. ഇരുവരുടെയും പൂർവ്വകാല ചിത്രങ്ങൾ ഈ ഒരു അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. എന്നിട്ടതിനെ AIയുടെ സഹായത്തോടെ ആ ഒരു ചിത്രങ്ങൾക്ക് രൂപമാറ്റം ചിത്രീകരിച്ച് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഈ ഒരു കേസിൽ വഴിത്തിരിവുണ്ടായത്. ഇത്തരത്തിൽ ഇവര് 20 സാധ്യതാ ചിത്രങ്ങളാണ് ഈ ഒരു AI, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് തയ്യാറാക്കി. എന്നിട്ട് ഇതിനെ സമൂഹ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു അന്വേഷണം വ്യാപിപ്പിക്കുകയും ചെയ്തു. സാധ്യതാ ചിത്രങ്ങളുമായി സാമ്യമുള്ള ചിത്രങ്ങൾ മറ്റാരെങ്കിലും പോസ്റ്റ് ചെയ്താൽ പോലീസിന് അലർട്ട് ലഭിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു സാങ്കേതിക സംവിധാനം. അങ്ങനെയായിരുന്നു പുതുച്ചേരിയിലുള്ള ഒരു അധ്യാപിക സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച ഒരു കുടുംബ ചിത്രത്തിൽ നിന്ന് ഈ ഒരു പോലീസിന് ഇങ്ങനെ ഒരു അലർട്ട് ലഭിക്കുന്നത്. ചിത്രത്തിലെ യുവാവിന് ഒരു പ്രതിയുമായി രൂപസാദൃശ്യം മനസ്സിലാക്കിയതോടെയാണ് പോലീസ് അധ്യാപികയുടെ പോസ്റ്റുകൾ നിരീക്ഷിച്ചത്. അതിനുശേഷം ഇവർ പുതുച്ചേരിയിലെത്തിയിട്ട് ഈ ഒരു സംഘം യുവാവിനെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം തുടങ്ങിയത്. ഇയാൾ നടത്തുന്ന സ്ഥാപനത്തിൽ നിന്ന് രണ്ടാം പ്രതിയുമായി സാദൃശ്യമുള്ള യുവാവിനെയും കണ്ടെത്തി. തുടർന്നാണ് ഈ ഒരു CBI Chennai unit ഇരുവരെയും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഈ ഒരു നിർണായകമായ വഴിത്തിരിവായത് എന്ന് മനസ്സിലായാലും, ഈ ഒരു അരങ്കൊല നടന്നത് 2006-ലാണ്. ശരിക്കും പറഞ്ഞാൽ 2006 ഫെബ്രുവരി 10-നാണ് anchal അലയമൺ സ്വദേശിയായ രഞ്ജിനി 24 വയസ്സും അതുപോലെ തന്നെ 17 ദിവസം പ്രായമുള്ള ഇരട്ട കുട്ടികളെയും ഏറത്തെ വാടക വീട്ടിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തലയ്ക്ക് ക്ഷതമേറ്റ നിലയിലും നെഞ്ചിൽ കുത്തേറ്റ നിലയിലുമാണ് രഞ്ജിനിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നത്. Divin kumar വിവാഹ വാഗ്ദാനം നൽകി പ്രലോഭിച്ച് ഗർഭിണിയാക്കി കടന്നു കളഞ്ഞെന്നുള്ള ആരോപണമായിരുന്നു രഞ്ജിനി അന്ന് വനിതാ കമ്മീഷന് പരാതി നൽകിയിരുന്നത്. ഇതേ തുടർന്ന് ദിവിൽ കുമാറിനെ പിതൃത്വ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഉത്തരവുണ്ടായെങ്കിലും ഇയാൾ അന്ന് ഹാജരായിരുന്നില്ല. ഇതിനിടെയാണ് ഈ ഒരു കൊലപാതകവും നടന്നത്. രഞ്ജിനിയുടെ അമ്മയുടെ ഹർജിയിൽ ഹൈക്കോടതിയാണ് ഈ ഒരു CBI അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അവിവാഹിതയായ രഞ്ജിനി ദിവിൽ കുമാറിൽ നിന്ന് ഗർഭിണിയാകുകയായിരുന്നു. ഇതോടെ തന്നെ ഏറ്റെടുക്കണമെന്ന് യുവതി ദിവിൽ കുമാറിനോട് ആവശ്യപ്പെട്ടെങ്കിലും ഇയാൾ അത് നിഷേധിച്ചു. ഗർഭം അലസിപ്പിക്കണമെന്ന് Divin kumar ആവശ്യപ്പെട്ടെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുമെന്ന് രഞ്ജിനി ഉറച്ചു നിന്നു. ഇക്കാര്യം Divin kumar സുഹൃത്തായ രാജേഷിനോട് പറഞ്ഞു എന്നാണ് അന്വേഷണ സംഘത്തെ ഉദ്ധരിച്ച് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രഞ്ജിനി കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ശേഷം anchal സ്വദേശിയായ അനിൽകുമാർ എന്ന വ്യാജവിലാസത്തിലും രാജേഷ് ആശുപത്രിയിലെത്തി യുവതിയുമായി പരിചയപ്പെട്ടു. യുവതിയും കുഞ്ഞുങ്ങളും വാടക വീട്ടിലേക്ക് മാറിയ ശേഷം രാജേഷ് എത്തി ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് CBI അറിയിക്കുന്നത്.
ഇതേ ദിവസം ദിവിൽ കുമാർ പത്താൻകോട്ടിലെ സൈനിക ക്യാമ്പിൽ തിരിച്ചുമെത്തി. തെളിവുകൾ അനുകൂലമാക്കാനായിരുന്നു ദിവിൽ കുമാർ സുഹൃത്തിനെ ഉപയോഗിച്ചതും കൊല നടന്ന ദിവസം തന്നെ പത്താൻകോട്ടിലെ സൈനിക ക്യാമ്പിൽ എത്തിയതും. കൊലപാതകത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾ 2 വർഷം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കറങ്ങി നടന്നു. പിന്നീട് പുതുച്ചേരിയിലെത്തിയ ഇവർ ഇന്റീരിയർ ഡിസൈനിങ് സ്ഥാപനവും തുടങ്ങി. വാനിൽ കറങ്ങി നടന്ന് ബാംബു കർട്ടനുകൾ മറ്റും സ്ഥാപിക്കുന്ന ജോലിയായിരുന്നു ഇവരുടേത്. വിഷ്ണു എന്ന പേരിലാണ് ദിവിൽ കുമാർ കഴിഞ്ഞിരുന്നത്. ഇരുവരും പുതുച്ചേരി സ്വദേശികളായ അധ്യാപികമാരെ വിവാഹവും ചെയ്തു. ഇരുവർക്ക് മക്കളുമുണ്ട്.